വയനാട് mundakkai chooramala രക്ഷാദൗത്യം വേഗത്തിലാക്കാൻ വേണ്ടി സൈന്യം ഇപ്പോൾ ഒരു ബെയിലി പാലം നിർമ്മിക്കാൻ പോവുകയാണ്. നിലവിലുണ്ടായിരുന്ന ഒരു പാലം തകർന്നു പോയതിനെ തുടർന്നാണ് സൈന്യം ഇങ്ങനൊരു ശ്രമവുമായി മുന്നോട്ട് വരുന്നത്. എന്താണ് ബെയിലി പാലം, എന്താണ് അതിൻ്റെ ഗുണങ്ങളെന്നാണ് വീഡിയോയിലൂടെ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ആദ്യത്തെ ബെയിലി പാലം നിർമ്മിതി ഉണ്ടാവുന്നത്. അന്ന് ബ്രിട്ടീഷ് ആർമിയിലുണ്ടായിരുന്ന ഒരു എഞ്ചിനീയറുടെ ആശയത്തിൽ ഉദിച്ചതാണ് ബെയിലി പാലം. ഉരുക്കും തടിയും ചേർന്ന മെറ്റീരിയലാണ് ഈ പാലം നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. മുൻകൂട്ടി തന്നെ ഇതിൻ്റെ പാർട്സുകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നീട് അത് കണക്ട് ചെയ്യുക മാത്രമാണ് ഇവർക്ക് ചെയ്യേണ്ടത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയിലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരമൊരു താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. പിന്നീട് പുതിയൊരു പാലം വരുന്നതുവരെ ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദിക്ക് കുറുകെ കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ എട്ടിനാണ് സൈന്യം റാന്നിയിൽ ബെയിലി പാലം നിർമ്മിച്ചത്. ആദ്യമായി ഒരു സൈനിക ആവശ്യത്തിനായി ഇത്തരമൊരു പാലം നിർമ്മിച്ചത് അങ്ങ് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണിത് നിർമ്മിച്ചത്. അതിന് ഏകദേശം മുപ്പത് മീറ്റർ, അതായത് തൊണ്ണൂറ്റിയെട്ട് അടി നീളമുണ്ടായിരുന്നു. ഇപ്പോൾ മുണ്ടക്കലിനും ചൂരൽമലയ്ക്കും ഇടയ്ക്ക് ഇങ്ങനെയൊരു പാലം സൈന്യം നിർമ്മിക്കുന്നത് ഇവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സമായതിനെ തുടർന്നാണ്. എൺപത്തിയഞ്ചടി നീളമുള്ള പാലമാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അത്യാവശ്യ വാഹനങ്ങൾക്കും മണ്ണുമാന്തി യന്ത്രങ്ങൾക്കുമൊക്കെ ഈ പാലത്തിലൂടെ അക്കരയ്ക്ക് കടക്കാൻ കഴിയും. ഈ പാലം വരുന്നതോടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേഗത കൂടുമെന്ന് തന്നെയാണ് സർക്കാർ നിരീക്ഷിക്കുന്നത്.